ന്യൂസിലാൻഡിലേക്ക് നഴ്‌സിംഗ് വിസ വാഗ്ദാനം ചെയ്ത യുവതിയിൽ നിന്നും ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ തട്ടിയെടുത്ത മൂന്ന് പേർക്കെതിരെ ചിറ്റാരിക്കാൽ പോലീസ് കേസെടുത്തു. ചിറ്റാരിക്കാൽ പാലാവേൽ സ്വദേശിനിയാണ് തട്ടിപ്പിനിരയായത്. പരാതിയിൽ അബുദാബിയിലെ മൈഗ്രേഷൻ കമ്പനിയിലെ ബ്ലീറ്റ്സ്, കൊടുമുക്കത്തെ അമീർ മുഹമ്മദ് ഷിബിലി, അബുദാബിയിലെ മൈഗ്രേഷൻ കമ്പനിയിലെ റിനു എന്നിവർക്കെതിരെയാണ് ചിറ്റാരിക്കാൽ പോലീസ് കേസെടുത്തത്. മലയോര മേഖലയിൽ അടുത്ത കാലത്തായി വിസ വാഗ്ദാനം നൽകിയുള്ള തട്ടിപ്പ് വ്യാപകമാക്കുകയാണ്. നേരത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേരിലടക്കം പരാതി ഉയർന്നതാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.